യുവാവ്, വിവാഹം ആദ്യ വിവാഹം, വയസ്സ് 30 വയസ്സ്, ഉയരം 5.6, നിറം ഉണ്ട്, ഹൈറ്റ് മീഡിയം, വിദ്യാഭ്യാസം ഡിഗ്രി BA, മദ്രസ 8, ജോബ് മാർക്കറ്റിങ്, സാമ്പത്തികം മിഡിൽ ക്ലാസ്, ഉപ്പ ബിസിനസ്, ഉമ്മ ഹൗസ് വൈഫ്, ഒരു സഹോദരൻ വിവാഹം കഴിഞ്ഞു, ഒരു സഹോദരി വിവാഹം കഴിഞ്ഞു. സ്ഥലം കരുവന്തല, പോസ്റ്റ് വെങ്കിട്ടങ്ങ്, ജില്ല തൃശ്ശൂർ. വിവാഹം നോക്കുന്ന ജില്ലകൾ തൃശ്ശൂർ, മലപ്പുറം. കുട്ടിയുടെ പരമാവധി പ്രായം 27. ഡിമാൻഡ് ദീനിബോധമുള്ള കുട്ടി. മൊബൈൽ നമ്പർ ആൻഡ് വാട്സപ്പ് 99478 89931. പുനർവിവാഹം, മുസ്ലിം സുന്നി യുവാവ്, വയസ്സ് 31, ഹൈറ്റ് 181 സെൻറ്റിമീറ്റർ, നിറം വെളുപ്പ്, ബാധ്യതകൾ ഇല്ല, വിദ്യാഭ്യാസം സ്പെഷ്യൽ സ്കൂൾ, 16-ാമത്തെ വയസ്സിൽ ഹജ്ജ് ചെയ്തു, സംസാരത്തിന് അല്പം വൈകല്യം, സാമ്പത്തികം അൽഹംദുലില്ലാ, ഉപ്പ ഉമ്മ, ഈ ഒറ്റ മകൻ. ഡിമാൻഡ് ദീനിബോധവും സൽസ്വഭാവവുമുള്ള നോർമൽ പെൺകുട്ടി ആവണം. തെക്കൻ കേരളത്തിന് മുൻഗണന. ജില്ല തിരുവനന്തപുരം, സ്ഥലം വെഞ്ഞാറമൂട്. വാട്സപ്പ് 8943810992. യുവാവ്, ആദ്യ വിവാഹം, ജനനം 19-4-1999, വയസ്സ് 25, ഉയരം 5.3, നിറം മീഡിയം, ശരീരപ്രകൃതി മീഡിയം, വിദ്യാഭ്യാസം ITI, മതപഠനം അഞ്ചാം ക്ലാസ്, ജോലി AC mechanical, സാമ്പത്തികം മിഡിൽ ക്ലാസ്. ഉപ്പ ഉണ്ട്, ഉമ്മ ഉണ്ട്, സഹോദരൻ ഇല്ല, സഹോദരി ഉണ്ട്. സ്ഥലം കളമശ്ശേരി, ജില്ല എറണാകുളം. താൽപ്പര്യമുള്ള ജില്ല തിരുവനന്തപുരം മുതൽ മലപ്പുറം വരെ. ഇണയുടെ പരമാവധി പ്രായം 18 വയസ്സ് മുതൽ 22 വയസ്സ് വരെ. മറ്റു താൽപ്പര്യങ്ങൾ ഇല്ല. മൊബൈൽ നമ്പർ 7736438691 and WhatsApp.
യുവാവ് റിയാസ്, വിവാഹം പുനർവിവാഹം. ജനനം 31/8/1990, വയസ്സ് 33, ഉയരം 170, നിറം വെളുപ്പ്, ശരീരപ്രകൃതി ഒത്ത ശരീരം, വിദ്യാഭ്യാസം BTech, മതപഠനം 6, ജോലി ഇമോ കമ്പനി എഞ്ചിനീയർ സൗദി. സാമ്പത്തികം ഇടത്തരം. ഉപ്പ ഉണ്ട്, എക്സ് സൗദി. ഉമ്മ ഉണ്ട്, ഹൗസ് വൈഫ്. സഹോദരൻ ഇല്ല. സഹോദരി ഒന്ന്, വിവാഹിത. സ്ഥലം കരുനാഗപ്പള്ളി, ജില്ല കൊല്ലം. താൽപ്പര്യമുള്ള ജില്ല കൊല്ലം, മറ്റു ജില്ലകൾ. ഇണയുടെ പരമാവധി പ്രായം 31 വയസ്സ് വരെ. മറ്റു താൽപ്പര്യങ്ങൾ സലഫി. മൊബൈൽ നമ്പർ 8907465495, 9037357537 and WhatsApp. യുവാവ്, ആദ്യ വിവാഹം. ജനനം 17/6/1995, വയസ്സ് 28, ഉയരം 170 സെൻറ്റിമീറ്റർ, നിറം വൈറ്റിഷ് ബ്രൗൺ, ശരീരപ്രകൃതി ആവറേജ്, വിദ്യാഭ്യാസം BA travel and tourism, മതപഠനം 8, ജോലി airline industry, Air India terminal OPS, Bangalore international airport. സാമ്പത്തികം മിഡിൽ ക്ലാസ്. ഉപ്പ ബിസിനസ്, ഉമ്മ ടീച്ചർ. സഹോദരൻ ഇല്ല. സഹോദരി സ്റ്റുഡൻറ്റ് MLT. സ്ഥലം മണ്ണാർക്കാട്, ജില്ല പാലക്കാട്. താൽപ്പര്യമുള്ള ജില്ല പാലക്കാട്, മലപ്പുറം. ഇണയുടെ പരമാവധി പ്രായം 20 വയസ്സ് മുതൽ 25 വയസ്സ് വരെ. മറ്റു താൽപ്പര്യങ്ങൾ സുന്നി ആവണം. മൊബൈൽ നമ്പർ 9947410096 ആൻഡ് വാട്സപ്പ്. യുവാവ്, വിവാഹം ഫസ്റ്റ് മാരേജ്, വയസ്സ് 28, ഉയരം 172 സെൻറ്റിമീറ്റർ, നിറം ഫെയർ, വിദ്യാഭ്യാസം +2, മതപഠനം 5, ജോലി ബിസിനസ് ദുബൈ. സാമ്പത്തികം അപ്പർ മിഡിൽ ക്ലാസ്. ഉപ്പ ബിസിനസ്, ഉമ്മ ഹൗസ് വൈഫ്. സഹോദരൻ 1, സഹോദരി 2. സ്ഥലം കോഴിക്കോട്, ജില്ല കോഴിക്കോട്. താൽപ്പര്യമുള്ള ജില്ലകൾ കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ. ഇണയുടെ പരമാവധി പ്രായം 26 വയസ്സ് വരെ. മൊബൈൽ നമ്പർ 9747680288 and WhatsApp.
യുവാവ് ആലിക്കുട്ടി, ജനനം 1964, വയസ്സ് 60, ഉയരം 6, നിറം മീഡിയം, ശരീരപ്രകൃതി തിൻ, വിദ്യാഭ്യാസം SSLC, മതപഠനം 7-ാം ക്ലാസ്, ജോലി അറബിക് മാഷ്, സാമ്പത്തികം മീഡിയം, ഉപ്പയില്ല, ഉമ്മയില്ല, സഹോദരൻ 1, സഹോദരി 1. സ്ഥലം പൊന്മള, മലപ്പുറം ജില്ല, മലപ്പുറം. താൽപ്പര്യമുള്ള ജില്ല മലപ്പുറം. ഇണയുടെ പരമാവധി പ്രായം 50 വയസ്സ് വരെ. മൊബൈൽ നമ്പർ 8606886383 and WhatsApp.